My YouTube channel Take a Break with me Jaya, Kerala traditional recipe അടുക്കള എപ്പിസോഡ് ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് അയല മീൻ കറിയാണ്. മാങ്ങയും കുടംപുളിയും സമം ചേർത്ത് തേങ്ങയും കൂടെ അരച്ചിട്ടുള്ളൊരു മീൻ കറിയാണ്. നമുക്കതിലേക്ക് കടക്കാം. ആദ്യം മീൻ നന്നായി കഴുകി വൃത്തിയാക്കുക. ശേഷം എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ പകുതി മതിയാകും, അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം തന്നെ വേണ്ടി വരും. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചൂടാക്കുക. എന്നിട്ട് പാകത്തിന് തേങ്ങയും ചേർത്ത് അരച്ചെടുക്കുക. എരി കുറയ്ക്കാനും മീൻകറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് തേങ്ങ ചേർക്കുന്നത്. സാധാരണ മീൻകറിക്ക് ചേർക്കുന്ന പോലെ തന്നെയാണ്. അല്പം ഉലുവ, ശേഷം കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കാവുന്നതാണ്. കുടംപുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെക്കേണ്ടതാണ്. അതിൻ്റെ ഒറ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ആ വെള്ളം വേണം നമ്മൾ ഈ അരപ്പിനകത്ത് ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ മീനകത്തോട്ട് ഇടണം. അതുകൂടാതെ ഈ കുടംപുളിയിൽ നിന്ന് നമുക്കൊരു മൂന്നെണ്ണം, ഈ മൂന്നോ അല്ലെങ്കിൽ നാലെണ്ണം എടുത്താൽ മതിയായിരിക്കും. അതും ഈ മീനകത്തോട്ട് ഇടേണ്ടതാണ്. പിന്നെ നല്ല തിളച്ച് പൊങ്ങിയ ഈ അരപ്പ് വേണം മീനകത്തേക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാൻ. ചെറുതായിട്ടേ ഒന്ന് ഇളക്കാവുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ഇടുക. പിന്നെ മീനിൻ്റെ കൊഴുപ്പിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ സാധിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടം. വയറ്റിൽ അൾസർ, മറ്റ് ഉദര സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ തേങ്ങ അരച്ച് ഈ മുളകിനകത്ത് ചേർക്കാൻ പറ്റും. കാരണം ആ എരിവൊന്ന് കുറഞ്ഞു കിട്ടുമല്ലോ. ഉപ്പും പുളിയും എരിവും സമരസമായി ചേരുന്ന തരത്തിൽ മാങ്ങയും കുടംപുളിയും ചേർത്ത് തേങ്ങ അരച്ച് വെച്ച അയല മീൻകറി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും.